മാണിസം എന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ പുതിയ സിദ്ധാന്തത്തിനെതിരെ മോൻസ് ജോസഫ്. മാണി സാറിനെ അവമാനിക്കുന്ന ഒരു നീക്കത്തിലും കൂട്ടുനിൽക്കില്ല. അധ്വാനവർഗ സിദ്ധാന്തത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ തങ്ങൾ ശ്രമിക്കുമെന്നും മോൻസ് ജോസഫ് പറഞ്ഞു.
കെ എം മാണി സാർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മാണി സാർ കയ്യൊപ്പ് ചാർത്തിയ കേരളത്തിലെ കർഷക ജനതയ്ക്കും ഇവിടുത്തെ അധ്വാനിക്കുന്ന ജനങ്ങൾക്കും വേണ്ടി മാണി സാർ ഉയർത്തിയ അധ്വാനവർഗ സിദ്ധാന്തം കേരള കോൺഗ്രസ്സുകാർ എല്ലാവരും സ്വീകരിച്ചാണ്. മാണി സാറിൻ്റെ മരണശേഷം മാർക്കറ്റിങ്ങിന് വേണ്ടി മാണി സാറിൻ്റെ പേര് വെറുതെ വഷളാക്കുന്ന, ദുർവിനിയോഗം ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ഒരു പാർട്ടിയും പോകരുതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. മാണി സാർ ജീവിച്ചിരിക്കുമ്പോൾ ഉയർത്തിപ്പിടിച്ചതും മാണി സാർ സൃഷ്ടിച്ചതുമായ കേരള കോൺഗ്രസ് കേരള രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്ത അധ്വാനവർഗ സിദ്ധാന്തത്തിൽ ഞങ്ങൾ അടിയുറച്ചു വിശ്വസിക്കുന്നു. കെ എം മാണി സാർ നയിക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടിയാണോ ഭിന്നിച്ച പാർട്ടിയാണോ ഇതൊന്നും ഇപ്പം ഞങ്ങൾ നോക്കുന്നില്ല. മാണി സാർ എന്ന വ്യക്തിയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച അധ്വാനവർഗ സിദ്ധാന്തത്തെ അപമാനിക്കാൻ വേണ്ടി പുതിയ പേരുമൊക്കെ ഇട്ടുകൊണ്ട് ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പ്രഹസനങ്ങൾക്ക് ആരെങ്കിലും മുന്നോട്ട് വന്നാൽ കേരള ജനത പുച്ഛിച്ചു തള്ളുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അധ്വാനവർഗ സിദ്ധാന്തം ഇവരുപേക്ഷിച്ചാൽ ഞങ്ങൾ ഏറ്റെടുക്കുക. സിദ്ധാന്തം ഇപ്പോഴുള്ള ആളുകൾക്ക് മനസ്സിലായില്ല. അവർ ചിലപ്പോൾ ഇതൊക്കെ പുതിയ കാലത്തിൻ്റെ ടെക്നോളജി എല്ലാം വരുമ്പോൾ അവർ പുതിയ പേരും പറഞ്ഞ് പുതിയ കാര്യങ്ങളും പറഞ്ഞേക്കാം. പക്ഷെ മാണി സാറിനെ അപമാനിക്കുന്ന ഒരു കാര്യത്തോട് ഞങ്ങൾ കൂടാനില്ല. അതുകൊണ്ട് അധ്വാനവർഗ സിദ്ധാന്തത്തിൻ്റെ വക്താവായി ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ മാണി സാറിന് ശേഷം നിൽക്കാൻ കഴിയുന്ന ഏക നേതാവ് ശ്രീ പി ജോസഫ് സാറാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് പാർട്ടി. അതുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടി അധ്വാനവർഗ സിദ്ധാന്തത്തിന് ഇവരത് അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ ഞങ്ങളതിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഞങ്ങൾ കേരളമൊട്ടാകെ അധ്വാനവർഗ സിദ്ധാന്തത്തിൻ്റെ ക്യാമ്പയിൻ ഞങ്ങൾ ഏറ്റെടുക്കും.
കേരള കോൺഗ്രസ് കേരളത്തിന് സംഭാവന ചെയ്ത അധ്വാനവർഗ സിദ്ധാന്തത്തിൽ ഉറച്ചു നിൽക്കുന്നു. മാണി സാറിനെ അവമാനിക്കാനായി പുതിയ പേരിട്ട് പുതിയ സിദ്ധാന്തവുമായി വന്നാൽ കേരള ജനത പുച്ഛിച്ചു തള്ളും. ജോസ് കെ മാണി വിഭാഗം അധ്വാനവർഗ സിദ്ധാന്തത്തെ ഉപേക്ഷിച്ചാൽ തങ്ങൾ ഏറ്റെടുക്കുമെന്നും മോൻസ് ജോസഫ് വ്യക്തമാക്കി.